കടയിൽ ഉടമസ്ഥനില്ലാത്ത സമയത്ത് രണ്ട് കുട്ടികൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഇവരുടെ പ്രവൃത്തികൾ സി സി ടി വിയിൽ പതിഞ്ഞതോടെയാണ് ഉടമസ്ഥൻ ഇത് കാണാനിടയാകുന്നത്. ഈ കുട്ടികളുടെ പ്രവൃത്തി കണ്ട ഇദ്ദേഹത്തിന് അത്ഭുതമാണ് ആദ്യം തോന്നിയത്. തുടർന്ന് കടയുടമ അത് തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ഈ വീഡിയോ വൈറലാകുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു കടയിലെത്തിയതാണ് ഈ രണ്ട് സഹോദരന്മാർ. എന്നാൽ അവർ കടയിലെത്തിയ സമയം ഉടമസ്ഥൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഏറെ നേരം അവർ കാത്തിരുന്നിട്ടും ഉടമസ്ഥൻ എത്തിയില്ല. എന്നാൽ പിന്നീട് അവർ ചെയ്ത കാര്യമാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. അവർ ആദ്യം തങ്ങളുടെ കയ്യിലെ പണം മേശപ്പുറത്ത് വെക്കുകയാണ് ചെയ്തത്. ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്ന കുട്ടി ആ പണമെടുത്ത് കടയിലെ സി സി ടി വിയിലേക്ക് കാണിക്കുകയാണ്. തുടർന്ന് രണ്ടാളും കടയ്ക്കുള്ളിലേക്ക് കടന്ന് അവർക്ക് ആവശ്യമായ സാധനം എടുക്കുകയാണ്. തിരികെ എത്തി തങ്ങളെടുത്ത സാധനം സി സി ടി വിയിലേക്ക് കാണിക്കുന്നു. പിന്നീട് മേശവലിപ്പ് തുറന്ന് വെച്ച പണത്തിന്റെ ബാക്കി ചില്ലറ തിരികെ എടുക്കുന്നു. എന്നിട്ട് വ്യക്തമായി ഒന്നുകൂടി എടുത്ത സാധനം സി സി ടി വിയിൽ കാണിക്കുകയും പണം മേശവലിപ്പിൽ ഇട്ടിട്ടുണ്ടെന്നും ബാക്കി പണം എടുത്തിട്ടുണ്ടെന്നും കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ടിവർ. പിന്നീട് അവിടെ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഉടമസ്ഥൻ ഇല്ലാത്ത കടയായതിനാൽ ആ കടയുടെ ഷട്ടർ വലിച്ചിടാനും ഇരു കൂട്ടരും മറന്നില്ല. ഈ കുട്ടികളുടെ സത്യസന്ധതയെ വാഴ്ത്തുകയാണ് സോഷ്യൽ ലോകം ഇപ്പോൾ. പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ കാര്യങ്ങൾ ചെയ്ത ഈ കുരുന്നുകൾ ഇന്നത്തെ യുവതലമുറയ്ക്ക് മാതൃകയാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഈ കുട്ടികളെ വളർത്തിയ മാതാപിതാക്കൾക്കും അവരുടെ അധ്യാപകർക്കുമുള്ള അഭിനന്ദനങ്ങൾ കൊണ്ട് നിറയുകയാണ് വീഡിയോയ്ക്ക് താഴെ. എന്തായാലും ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ സത്യസന്ധരായ രണ്ട് കുട്ടികളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.